ഹലോ ഗൈസ്, ഇന്ന് ഞാൻ മലേഷ്യയിലുള്ള ഏതോ ഒരു ചൈനീസ് ടെമ്പിളിൽ തൊട്ടിലിട്ടാണ് കിടക്കട്ടാ. ഞാനിങ്ങനെ സുഖസുന്ദരായിട്ട് കിടന്നുറങ്ങണീന്റെ അടുക്കാണ് ഒരു ചെറിയ കുട്ടി വന്നാണ്ട് പറഞ്ഞു ഓക്കും കാരണം. അപ്പൊ പിന്നെ ഓളിയും കയറ്റി പാവലടാ. ഈ തൊട്ടിലിൽ കെടുത്താന്നുള്ള ഈ ഒട്ടകത്തിനൊക്കെ സ്ഥലം കൊടുത്ത മാതിരി ഞാൻ ഇവളോടൊന്ന് ജസ്റ്റ് കെടുത്തിയപ്പോ പിന്നെ ഓക്ക് ഇന്നെ നീപ്പിച്ചാണ്ട് ഓക്ക് കിടക്കണല്ല. അങ്ങനെ ഓളാണ് നീച്ചത് കഴിഞ്ഞിട്ടാ തൊട്ടിലിൽ കിടക്കണീന്റെ ഇടയിൽ അതിലാണ്ട് മൂക്കും കുത്തിയാണ്ട് വീണണ്ട്. പിന്നെന്താ ചെയ്യാ, പഠിച്ചോന്റെ ഏതോ വിധികളെ. അങ്ങനെ ആ കുട്ടീന്റെ നൊലോളി നിർത്താൻ വേണ്ടിയിട്ട് ഓളി ഓളെ ചേച്ചിനും കൂടി ഈ തൊട്ടിലിയിലിട്ടാണ് ഇങ്ങനെ ആട്ട് നല്ല പോലെ കെടുക്കണം. ഞാൻ എന്നടാ വെറുതെ ഒരു കുട്ടീനെ കണ്ടപ്പോ അതിനെടുത്ത് കെടുത്തിയേനെ. ഇപ്പൊ ഞാൻ ആരായി? അങ്ങനെ ഞാൻ അടുത്ത ചൈനീസ് ടെമ്പിൾക്ക് പോയപ്പോൾ അവിടെ ഒരു ചൈനക്കാരനെ കണ്ടപ്പോ ഓനെ ഹഗ് ചെയ്യാൻ പോയിട്ട് എത്രയും കാലം ഇന്ത്യക്കാരും ബംഗാളികളെ ഹഗ് ചെയ്ത്. ആദ്യം അയാൾ വിചാരിച്ച് ഞാനെന്തോ കുണ്ടനായി വിചാരിച്ചാണ്ട് അയാൾ അടിക്ക് പോയടോ. പിന്നെയാണ് അയാൾക്ക് മനസ്സിലായത് ഓ ചെക്ക ഹഗ് ചെയ്യാൻ വന്നാണ്. You from?
Mm. I from
No, you country. I am from India.
I Chinese.
Chinese. Oh nice nice. ആ എരപ്പ ജാതിനോട് ഞാൻ you from എന്ന് കാര്യമായിട്ട് ചോദിച്ചത് കഴിഞ്ഞിട്ട് ഓൻ പറയട്ടെ മേൽന്നാ വരുന്നത്. അത് ഓനെ ഊക്കിയാണ്ട് പറയുകയാണെങ്കിൽ ഓന്റെ കുണ്ടി പൊയ്ത്ത് നടട്ടെ ആമീൻ. അല്ലെങ്കിൽ ഓന്റെ കുണ്ടി സാധാ പോലെ മീശപ്പുലിമല ആവട്ടെ ആമീൻ. അങ്ങനെ ഞാൻ ഫ്രാൻസത്തെ ഒരു പെണ്ണിനെ കണ്ടിട്ടാ ഇവളെ എനിക്ക് വലിയ ഇഷ്ടമായിട്ട് തോന്നണമൊന്നുമില്ല. കാരണം എന്താ വെച്ചാൽ ഞാൻ ഇന്നലെ ആ മൊറോക്കോക്കാരിനെ കണ്ടിന്റെ ശേഷം ഇവളെ പിന്നെ കണ്ടിന്റെ ശേഷം ആ കുട്ടിക്ക് നല്ല ഈമാ നല്ല സോലിയായ കുട്ടി, ഇതെത്താ ഒന്നുമില്ലാത്തൊരു സാധനം. പിന്നെ ഞാൻ ഈ ടെമ്പിളിന്റെ ഉള്ളിലുള്ള ഫ്യൂച്ചർ പ്രൊഡിക്ഷൻ ചെയ്യാൻ പോവട്ടാ. അതോ അങ്ങനെ പറഞ്ഞാൽ എന്താ വെച്ചാൽ നമ്മളിനി ഭാവി ജീവിതം കഴിച്ചിലാവോ അതോ ഊമ്പാൻ പോവാണോ എന്നൊക്കെ പറയാം. ഇവനാണ് ഇന്നെ മലേഷ്യ കൊണ്ടുവന്ന ട്രാവൽ ഫോർട്ട് ഹോളിഡേയ്സിന്റെ ഗൈഡായിട്ട് വന്നു കേട്ടാ. ഇവന്റെ ജീവിതം ഊമ്പുന്നാണ് ആ പേപ്പറിൽ എഴുതി വെച്ചിട്ടാ. അതിന്റെ ശേഷമാണ് അവനക്ക് ഈ ഫ്യൂച്ചർ പ്രഡിക്ഷൻ സംഭവങ്ങളിലൊക്കെ വിശ്വാസം ഇല്ലാതായാണ്. കൈ നോക്കുക, കാല് നോക്കുക, തല നോക്കുക, അതിലൊന്നും ഇപ്പൊ വിശ്വാസം ഇല്ലല്ലോ. ഇവന് ഞങ്ങളെ പാക്കേജിൽ ഒരു ഗൈഡായിട്ടാ ഞാൻ അവനെ പരിചയപ്പെട്ടെ. പക്ഷെ തിരിച്ചു പോകുമ്പോ മോനെ ഓന്റെ ചങ്കായിട്ടാ തിരിച്ചു പോയത്. കാരണം എന്താ വെച്ചാലേ ഞമ്മ ഒരേ വൈബുള്ള ആൾക്കാരെ കണ്ടിട്ടുണ്ടെങ്കിൽ തന്നെ നമ്മ മനസ്സിലാവടാ. ഒരു പെങ്ങളുണ്ടെങ്കിൽ ഞങ്ങൾക്ക് കെട്ടിച്ചെടുത്തിട്ടുണ്ട്. എന്നാ പിന്നെ ഓനെ അളിയാന്നെങ്കിലും വിളിക്കാലോ. ഇനിയിപ്പോ ഓനെ എന്നാ കാണേക്കും. ഈ മലേഷ്യൻ ട്രിപ്പ് ഏറ്റവും അടിപൊളിയാകാൻ കാരണം ഈ മുത്താട്ട. കാരണം ഞാൻ ഒറ്റക്ക് പോയ ചടക്കൊന്നും ഇങ്ങനെ വിചാരിച്ച് നിൽക്കേനെ. അപ്പോഴാണ് പഠിച്ചോനായിട്ട് ഇറക്കിയെന്ന മുത്ത് മണിയാണ്. ഉമ്മാ.